സംസ്ഥാനത്ത് ആദ്യമായി robotic assisted coronary artery bypass grafting ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി ആസ്റ്റർ മെഡ്സിറ്റി. ഹൃദ്രോഗ ചികിത്സയിൽ കേരളം കൈവരിക്കുന്ന സുപ്രധാന മുന്നേറ്റങ്ങളിൽ ഒന്നാണിത്. ഗുരുവായൂർ സ്വദേശിനിയായ 42 വയസ്സുകാരി Nisha പുരുഷോത്തമനാണ് ഈ നൂതന ശസ്ത്രക്രിയയിലൂടെ അതിവേഗ സുഖം പ്രാപിച്ചത്.
അതീവ ഗുരുതരമായ ട്രിപ്പിൾ വെസൽ ഡിസീസ് എന്ന രോഗമാണ് നിഷയ്ക്കുണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട 3 ഹൃദയധമനികളും ബ്ലോക്ക് ഉണ്ടാകുന്ന സാഹചര്യം. നിഷയുടെ രോഗം വളരെ സങ്കീർണമായതിനാൽ ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ മാത്രമായിരുന്നു പോംവഴി. ഇത്തരത്തിലുള്ള ഓപ്പൺ ഹാർട്ട് സർജറിയുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അതിന് ആവശ്യമായി വരുന്ന വലിയ മുറിവും ദീർഘകാലം വിശ്രമവും വേണ്ടിവരുന്നതിനാൽ മിനിമലി ഇൻവേസീവ് ശസ്ത്രക്രിയ തിരഞ്ഞെടുക്കുകയായിരുന്നു. റോബോട്ടിക് സഹായത്തോടെയുള്ള minimally invasive direct coronary artery bypass ശസ്ത്രക്രിയയാണ് നിഷയ്ക്ക് ഏറ്റവും മികച്ചതും സുരക്ഷിതവുമാണെന്നും ആസ്റ്റർ മെഡിസിറ്റിയിലെ ശസ്ത്രക്രിയാ സംഘം കണ്ടെത്തി.
We take pride in announcing that we have successfully completed robot-assisted cardiac bypass surgery, or CABG. Inspired by our chairman, Dr. Azad Moopen, we remain committed to bringing the best of talent, technology, and trust to Kerala. On that note, I reiterate our promise: we will treat you well.
Robotic cardiac surgery senior consultant doctor M M യൂസഫിന്റെ നേതൃത്വത്തിലുള്ള കാർഡിയോ വാസ്കുലാർ തൊറാക്സിക് സർജറി വിഭാഗത്തിലെ സർജിക്കൽ ടീമാണ് അപൂർവമായ ഈ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. കാർഡിയോ വാസ്കുലാർ തൊറാക്സിക് surgery senior കൺസൾട്ടന്റുമാരായ doctor Manoj P Nair, doctor George Varghese Kurian, associate കൺസൾട്ടന്റുമാരായ doctor Sabin Sam, doctor Jishnu Paliyani, anaesthesiology, pain medicine and critical care service വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടന്റ് സുരേഷ് ജി നായർ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. Zee Malayalam news, Kochi.
Social മീഡിയയിൽ നിന്നും മുഴുവൻ സമയത്തേക്ക് മാറി നിൽക്കുകയാണെന്ന് അറിയിച്ച് നടി ഐശ്വര്യ ലക്ഷ്മി. ഒരു നീണ്ട കുറിപ്പിലൂടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് നടി ഇക്കാര്യം അറിയിച്ചത്.